വിജ്ഞാന കേരളം തൊഴിൽദായക പദ്ധതി ജില്ലാതല റിസോഴ്സ് പേഴ്സൺമാർക്കായി സംഘടിപ്പിച്ച ജില്ലാതല ശില്പശാലയിൽ വിജ്ഞാന കേരളം മുഖ്യോപദേഷ്ടാവ് ഡോക്ടർ TM Thomas ഐസക്കിന്റെ നേതൃത്വത്തിൽ പരിശീലനം നൽകി. വിജ്ഞാന കേരളം, സമ്പദ് വ്യവസ്ഥ, നൈപുണ്യ വികസന ക്യാമ്പയിൻ എന്നീ വിഷയങ്ങളിൽ അദ്ദേഹം ക്ലാസ് എടുത്തു. ശില്പശാല ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് KK Ratnakumari ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ വൈജ്ഞാനിക സമ്പദ് വ്യവസ്ഥയാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച വിജ്ഞാന കേരളം പദ്ധതിക്ക് കെ-ഡിസ്കാണ് സാങ്കേതിക സഹായം നൽകുന്നത്. നൂതന സാങ്കേതിക വിദ്യകളെ അടിസ്ഥാനമാക്കി സ്റ്റാർട്ടപ്പുകൾ വഴി വൈജ്ഞാനിക വ്യവസായങ്ങൾ അന്തരീക്ഷമൊരുക്കലും പദ്ധതിയുടെ ഭാഗമാണ്. DWMS പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുകയാണ് ഇതിലെ ആദ്യപടി. പരിശീലനം ലഭിച്ച റിസോഴ്സ് പേഴ്സൺമാർ ഇതിന് മുൻകൈയെടുക്കും. തുടർന്ന് ജോബ് സ്റ്റേഷൻ മുഖേന തൊഴിലന്വേഷകരെ തൊഴിൽദാതാക്കളുമായി ബന്ധിപ്പിക്കും. 17 ലക്ഷത്തോളം പേർ ഇതിനകം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അക്കാദമിക വിദ്യാഭ്യാസം പൂർത്തിയായവർക്ക് തൊഴിലിന് അനുയോജ്യമായ നൈപുണ്യ പരിശീലനം നൽകുക എന്നതും പദ്ധതിയുടെ ഭാഗമായി നടപ്പാക്കുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വഴിയാണ് നൈപുണ്യ പരിശീലനങ്ങൾ സംഘടിപ്പിക്കുന്നത്. DPC ഹാളിൽ നടന്ന ശില്പശാലയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ TJ Arun അധ്യക്ഷനായി. Digital work space management system സംബന്ധിച്ച് കെ-ഡിസ്ക് പ്രോഗ്രാം മാനേജർ സിബി അക്ബർ അലിയും കണക്റ്റിംഗ് തളിപ്പറമ്പ് കോർഡിനേറ്റർ ലിഷ ബിനോയും ക്ലാസ് എടുത്തു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ ഡോക്ടർ M Surjit, KILA ജില്ലാ ഫെസിലിറ്റേറ്റർ PV Ratnakaran, K-DISC DPM GP Soumya എന്നിവർ സംസാരിച്ചു. ജില്ലയിലെ എല്ലാ ബ്ലോക്കുകളിൽ നിന്നുമായി 180-ലധികം പേർ പരിശീലനത്തിൽ പങ്കെടുത്തു.
കൺസെപ്ച്വലായിട്ട് ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെന്താ, അത് കഴിഞ്ഞിട്ട് നമുക്ക് അത് ചെയ്യാൻ, അതിൽ യോജിപ്പെത്തി കഴിഞ്ഞാൽ ചെയ്യാൻ പ്രായോഗികമായി എന്ത് നടപടികൾ വേണം എന്നുള്ളത് തീരുമാനിക്കാം, ചർച്ച ചെയ്യാം. ചോദ്യം മനസ്സിലായോ? ഈ തൊഴിലില്ലായ്മ രൂക്ഷമാണ്. നമ്മുടെ DW എനിക്ക് തോന്നുന്നു ഒരു 20 ലക്ഷം പേരെങ്കിലും കേരളത്തിൽ തൊഴിലന്വേഷകരായിട്ടുണ്ട്. ചെയ്യാത്തവരുണ്ട്, അവരെ കണ്ടുപിടിക്കും. അപ്പൊ തൊഴിലന്വേഷകരെ തിരിച്ചറിയണം. ഗുഡ്. രണ്ടാമത്തതോ, തൊഴിൽ കണ്ടുപിടിക്കണം. അത് വിദേശത്തു നിന്നാവാം, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാവാം, നമ്മുടെ നാട്ടിൽ നിന്നാവാം. തൊഴിലുകൾ കണ്ടുപിടിക്കാം. മൂന്നാമത്തത് ഇവിടെ പറഞ്ഞു, എന്ത് ചെയ്യണം എന്നാ പറഞ്ഞേ? ഇനം തിരിച്ച് മാച്ച് ചെയ്യണം, നോക്കണം, ഒത്തു നോക്കണം, ആർക്കൊക്കെ പറ്റിയ തൊഴിലുണ്ട്.
തൊഴിലിന് യോഗ്യതയുണ്ട്. ആ യോഗ്യതയുള്ള എത്ര തൊഴിലപേക്ഷകർ നമുക്കുണ്ട്? വേണ്ടത്ര യോഗ്യതയില്ലെങ്കിലോ എന്ത് ചെയ്യണമെന്ന് അവിടെ പറഞ്ഞത്? പരിശീലനം നൽകണം, നൈപുണ്യ പരിശീലനം നൽകണം. എന്നിട്ട് തൊഴിൽ മേളക്ക് കൊണ്ടുപോകണം, അഭിമുഖത്തിന് കൊണ്ടുപോകണം. ഇതാണ് പ്രവർത്തനം. തൊഴിലന്വേഷകരെ കണ്ടെത്തണം, തൊഴിലുകൾ തിരിച്ചറിയണം, ഓരോരുത്തർക്കും പറ്റിയ മാച്ചിങ് തൊഴിലുകൾ ഏതെന്ന് മനസ്സിലാക്കണം. അതിന് മതിയായ യോഗ്യതയില്ലെങ്കിൽ അവർക്ക് പരിശീലനം നൽകണം. അഭിമുഖത്തിലേക്ക് കൊണ്ടുപോയി തൊഴിൽ മേടിച്ചു കൊടുക്കണം.